ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ ഒരു വീഡിയോ എടുക്കുകയാണ്. ബാങ്കിൽ മാനേജർമാരാണ് ഈ പോണത്. ചാക്ക് കുടിച്ചിട്ട് കണ്ടില്ല നിങ്ങൾ? ഇത് ഇവിടുന്നുള്ള ഇവർ ഇവരാണ് പലയിടത്തേക്കും നോട്ട് എത്തിക്കണ ആൾക്കാർ. രണ്ട് ചാക്ക് കുടിച്ച് പോണ കണ്ടില്ലേ? അവർ റിസർവ് ബാങ്കിലെ ബാങ്ക് റിസർവ് ബാങ്കിലെ പൈസ ഫെഡറൽ ബാങ്കിലേക്ക്, ഫെഡറൽ ബാങ്കിലെ പൈസ റിസർവ് ബാങ്കിൽ, ഇങ്ങനെയുള്ള ഇതൊക്കെ ഇതാ ഓൻ റിസർവ് ബാങ്കിലേക്കാണ് പോണത്, ഓനത് ഫെഡറൽ ബാങ്കിലേക്ക് പോകണം. അതൊക്കെ not A T എമ്മിൽ കൊണ്ടാക്കാൻ പോണ ആൾക്കാരവരൊക്കെ രാവിലെ പുലർച്ചെ. കാരണം മനുഷ്യന്മാർ നീക്കാതാവുമ്പോഴേ ഓരോരുത്തരെ പെട്ടി ഇവിടെ കടകളൊക്കെ കുത്തി തുറന്നിട്ട് എങ്ങനെയൊക്കെ കക്കാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് തട്ടിപ്പറിക്കാൻ പറ്റും വെച്ചിട്ട് നടക്കുന്ന ആൾക്കാരാണ്. ഞാൻ രാവിലെ ഇപ്പോൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കടയിലേക്ക് പോണ വഴിയാണ്. ഇയാളിതാ നോട്ടും കെട്ടായിട്ടാണ് പോണത് എ ടി എമ്മിൽ മിഷീനിൽ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല മനുഷ്യന്മാരായി പോണത്. കാരണം ഈ സമയത്തൊന്നും ഒരാൾ നീക്കൂല. ഈ സമയത്തൊക്കെയാണ് ഇവരെ ഇവർ കക്ക ഇറങ്ങുക. അതുപോലെ രണ്ട് രണ്ട് മണിക്ക് കക്ക ഇറങ്ങും. അപ്പോൾ ഇതാകുമ്പോൾ ആരും അറിയില്ല. നോക്കുകയാണ് എവിടേക്കാണ് ഇത് തുറക്കാൻ പറ്റുക, എവിടേക്കാണ് ഇപ്പോൾ പെട്ടി തുറന്നിട്ട് മറ്റേ മറ്റേ മെഷീൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുക വിചാരിച്ചിട്ട് നടക്കുന്ന ആൾക്കാരാണ്. രാവിലൊക്കെ ഇവരൊക്കെ നടന്ന് പോകുമ്പോൾ നല്ല ശ്രദ്ധിച്ചോണ്ടിരിക്കുക. എ ടി എം അടി തീരും, നിങ്ങൾ നിങ്ങളിരുന്ന് കരയേണ്ടി വരും. എൻ്റെ വണ്ടി ഇവിടെ എത്തി. സോ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളെ പണി തുടങ്ങാൻ നിങ്ങളുടെ റോഡ് ഇതൊന്നും ആകെ പൊളിച്ചോണക്കാണ്. എന്താ നിങ്ങളോട് പറയുക, ഇവിടൊക്കെ പൊളിച്ച് നേരാക്കി, അത് നേരാക്കി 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 ഇപ്പോൾ അത് അവിടെ അതാ ആകെ പൊളിച്ച് നാസാക്കിയിട്ട് മനുഷ്യന്മാർക്ക് വരാനും പോലും പറ്റാത്തൊരവസ്ഥ. എൻ്റെ റബ്ബേ, എന്താ കാണി. ഇതിൻ്റെ വണ്ടിയുടെ പേരാ B M C emergency work എന്നിടില്ല. തെങ്ങ് മര തെങ്ങിൻ്റെ മരത്തിൻ്റെ പോട്ടെ. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസുകാർ ഒന്ന് പെട്ടെന്ന് തടയാതിരിക്കാൻ വേണ്ടിയില്ല. കാരണം എനിക്ക് എമർജൻസി കോള് വരും പെട്ടെന്ന്. വലിയ വലിയ ഓഫീസർമാരെ എവിടെയെങ്കിലും മുനിസിപ്പാലിറ്റി രണ്ട് തെങ്ങ് നാല് തെങ്ങ് വല്ല ഓഫീസർ കമ്മീഷണർമാരെ വീട്ടിൽ വല്ല തേങ്ങ വീഴുക, ഓലമാട്ടിൽ വീഴുമ്പോൾ എനിക്ക് പെട്ടെന്ന് എമർജൻസി കോൾ വരും. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ വിളി വിളി വരുമ്പോൾ പോലീസുകാരൊന്ന് തടയുക, തടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെയുള്ള. അതുപോലെ എൻ്റെ അതിനുള്ള പെർമിഷൻ തന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഒന്നും ഇങ്ങനെ എഴുതി വെക്കാൻ പാടില്ല. വണ്ടി നമ്പറൊക്കെ ഇട്ട് തന്നിട്ട് തന്നിട്ടുണ്ട് എമർജൻസി. അതാ ബി എം സി കണ്ടില്ലേ. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും ഇതെന്താടാ സംഭവം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കലാണ് ആൾക്കാർക്ക്, ബി എം സി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാടെ പേര്. എൻ്റെ ഉപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്നിട്ടുണ്ട്. ഉപ്പാടെ പേര് മൊയ്തീൻ എന്നാണ്, ബോംബെ മൊയ്തീൻ എന്നാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ചിലവരൊക്കെ ഇതെന്താ സംഭവം ഇവിടെ B M C emergency duty എന്നൊക്കെ എഴുതിക്കണ്. അപ്പോൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം ഇതിൻ്റെ ഉപ്പാടെ പേരെന്താ, അത് എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ B M C Bombay Moideen എഴുതിയും കച്ചവടം ചെയ്യാനാണ് എൻ്റെ ഉപ്പ. Coconut, Bombay Moideen coconut, Bombay Moideen coconut emergency. എവിടെയെങ്കിലും പോയിട്ട് വണ്ടി ചെന്നിട്ട് ഇളതിയും പറിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇതായിക്കുമ്പോൾ കൂടുതൽ പറഞ്ഞില്ല. ഉള്ള സംഭവം ജീവിത ചരിത്രങ്ങൾ പറഞ്ഞു വിടുമ്പോൾ എൻ്റെ വീഡിയോ ഒരാൾ കാണില്ല, സബ്സ്ക്രൈബും ഇല്ല, ബെൽ ബട്ടണും ഇല്ല, യൂട്യൂബ് ലൈക്കും ഇല്ല. ലൈക്കുണ്ട് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ. സോ അത് സംസുക്ക കാത്തുകൊണ്ട് കണ്ടമാനം പാടിക്കഴിഞ്ഞാൽ സംസുക്കാട്ട് നീത്തേക്കും.